എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ രാവിലെ ജോലി കഴിഞ്ഞ് വന്നതാണ്. ഇനി ഞാൻ തലേദിവസം മാവ് അരച്ച് വെച്ചിട്ട് പോയിട്ടുണ്ട്. നമ്മുടെ ബസ്മതി റൈസും കൊണ്ടുള്ള ബസ്മതി റൈസും കൊണ്ട് അരച്ച് വെച്ച മാവാണ് അപ്പത്തിന്. മൂന്നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പോയത്. അടുക്കളയിലോട്ട് നമുക്കിനി പോകാം. അടുക്കളയിൽ ഞാൻ തലേദിവസം കുറച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കി വെച്ചിട്ടാണ് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടാണ് പോയത്. ഇനി അത് ഓവൻ ചൂടാക്കിയിട്ട് ഞാൻ ഓവൻ്റെ അകത്തോട്ട് വെച്ചൊന്ന് നല്ലതുപോലെ മൊരിയിച്ചെടുക്കാൻ പോവാണ്. നമ്മുടെ ബസ്മതി റൈസിനകത്തോട്ട് നമ്മൾ ഒരു പാക്കറ്റ് തേങ്ങായും പിന്നെ സ്വല്പം ഈസ്റ്റും പിന്നെ നമ്മുടെ പ്ലെയിൻ സോഡയ്ക്കകത്താണ് അരച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ ഓവൻ അവിടെ നല്ലതുപോലെ ചൂടായി കിടക്കുന്ന കിടക്കുന്നതിലേക്ക് ഞാനൊരു ട്രേക്കകത്തോട്ട് ഇതെടുത്ത് ഒന്നുകൂടെ ഒന്ന് മൊരിയിച്ചെടുക്കാൻ പോവാണ്. ഒരു പത്തിരുപത് മിനിറ്റ് നമ്മൾ അതിനകത്തോട്ട് വെക്കുമ്പോഴത്തേക്ക് നല്ല മൊരിയിച്ച് കിട്ടും. ടൂണ കൊണ്ടുള്ള കട്ട്ലേറ്റാണ്. ഇനി നമുക്ക് അപ്പത്തിൻ്റെ മാവ് ഇളക്കി വെച്ച് ഞാൻ രണ്ടെണ്ണം ചുട്ട് കഴിക്കാൻ വേണ്ടി പോവാണ്. അതവിടെ നിന്ന് ഇപ്പം തന്നെ റെഡിയാകും. നമ്മളിങ്ങനെ ഇങ്ങനെ ഫുഡ് റാപ്പറും കൊണ്ട് ഇങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മാവ് ഇങ്ങനെ ഓവർഫ്ലോ ഓവർഫ്ലോ ചെയ്ത് പോകത്തില്ല, തുളുമ്പി പോകത്തില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അടച്ച് വെച്ചിരിക്കുന്നത്. ഫ്രിഡ്ജിനകത്ത് നല്ല സേഫായിട്ട് തന്നെ ഇരുന്നോളും. അപ്പം ചുടാൻ നല്ല പാകത്തിനാണ് ഇരിക്കുന്നത്. ഈസ്റ്റ് സ്വല്പമേ ചേർത്തിട്ടുള്ളൂ, ബാക്കി നമ്മുടെ സോഡയ്ക്കകത്താണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇത് തായ്ലൻഡ് ബനാനയാണ്. ഞാനിപ്പോൾ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കടയിൽ കയറി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. നല്ല രുചിയുള്ള ബനാന തന്നെയാണ്. പിന്നെ കുറച്ച് നമ്മുടെ നാടൻ പഴവും അവിടെ പഴുത്തിരിപ്പുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ബനാന അതും കൂട്ടിയാണ് കഴിക്കുന്നത്. തായ്ലൻഡ് ബനാന കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. തൊലി ഇരിച്ച് ഇങ്ങനെ നമുക്കിങ്ങനെ പൊളിച്ചെടുക്കാൻ സ്വല്പം പ്രയാസമാണ്. നമ്മൾ പിച്ചാത്തിയും കൊണ്ട് വേണം അത് മുറിച്ചെടുക്കാൻ. നമ്മൾ അപ്പം ഉണ്ടാക്കാൻ തുടങ്ങുവാണ് കേട്ടോ. ഒന്ന് അടച്ചു കൊടുക്കാം. സ്വല്പം വെളിച്ചെണ്ണ ഒന്ന് തൂകിയിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ തിരിച്ചിടാൻ പോവാണ്. തിരിച്ചിട്ടില്ലേലും കുഴപ്പമില്ല, ഒന്ന് തിരിച്ചിടാൻ പോവാണ്. തിരിച്ചിട്ട് സെക്കൻഡുകൾക്കകം നമുക്ക് തിരിച്ചെടുക്കാം. ഇപ്പോൾ സെക്കൻഡുകൾക്കകം ഞാൻ തിരിച്ചെടുക്കുവാണ് കണ്ടോ. ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും നമ്മളൊന്ന് ഇളക്കിയേച്ച് വേണം എടുക്കാൻ. ഒരു തവി മാവ് നല്ല സൂപ്പർ സോഫ്റ്റ് അപ്പം, നല്ല നിറമാണ് നോക്കിക്കോ. ഞാൻ തിരിച്ചിടുന്നോണ്ട് സ്വല്പം കളർ അങ്ങേ സൈഡിൽ വരുന്നതാണ്, അല്ലെങ്കിൽ നല്ല തൂ വെള്ളയാണ്.
കേട്ടോ. നല്ല സൂപ്പർ സോഫ്റ്റ് നല്ല ടേസ്റ്റി വെള്ളയപ്പം. വെള്ളയപ്പം തന്നെ നമ്മൾ തിരിച്ചിട്ടില്ലെങ്കിൽ തിരിച്ചിട്ടില്ല തിരിച്ചിടാതെ നമുക്ക് എടുക്കാം. ഒരെണ്ണം ഞാൻ തിരിച്ചിടാതെ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം കണ്ടോ, നല്ല വൈറ്റ് നിറത്തിൽ നമ്മൾ തിരിച്ചിടാതെ എടുത്ത വെള്ളയപ്പം കണ്ടോ. ഇങ്ങനെ നമുക്ക് എടുക്കാം, ഇങ്ങനെ വേണമെങ്കിൽ എടുക്കാം, മറ്റേ രീതിയിൽ എടുക്കാം. എനിക്ക് ആ മറ്റേ രീതിയാണ് കുറച്ചും കൂടി ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുക്കുന്നത്. അതാകുമ്പോൾ രണ്ട് സൈഡും നടുക്കൊരു ചുമന്ന ഒരു ചെറിയ കളറൊക്കെ കിട്ടും, അതുകൊണ്ടാണ് അങ്ങനെ എടുക്കുന്നത്. ഇത് ബസുമതി റൈസും കൊണ്ടുള്ള വെള്ളയപ്പമാണ്. നമ്മുടെ പച്ചരി അല്ല ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അമ്മിണി ഇങ്ങോട്ട് വന്നേ, നോ ഇങ്ങോട്ട് വാടി. വരികയല്ല. അങ്ങനെ ഞങ്ങൾ നടന്നേച്ച് വന്ന് രണ്ട് ഞങ്ങൾ നല്ല സോഫ്റ്റ് അപ്പവും കടല മുട്ടക്കറിയും കൂട്ടി കഴിക്കുവാണ്. ചായ റെഡി. എൻ്റെ ചായ ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. കടല മുട്ടക്കറി നല്ല സോഫ്റ്റ് അപ്പമാണ് കേട്ടോ.
ഉം.
പിന്നെ പഴമുണ്ട്,
ഇത് തേങ്ങ അരച്ചാണോ?
തേങ്ങാപ്പാൽ,
അല്ല, ഉം, ഇതിനകത്ത് തേങ്ങ പാലാണോ തേങ്ങ?
തേങ്ങ അരച്ച് ഒരു പാക്കറ്റ് തേങ്ങ അരച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ നമ്മുടെ കൂടെ കഴിക്കാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ആളുണ്ട്. കട്ട്ലേറ്റ് അവിടെ ചൂടാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എടുത്തോണ്ട് വരാം ഇത് കഴിക്കുമ്പോഴത്തേക്ക്.
ഇത്
എങ്ങനെയുണ്ടോ ഇനി അപ്പം?
അല്ല.
പുളിയൊന്നുമില്ല അല്ലയോ?
ഉം, ഉം.
ഈസ്റ്റിൻ്റെ ചുവയൊന്നുമില്ല. ഇനി ഞങ്ങളിത് ഇത്രയും അപ്പം കഴിച്ച് കഴിയട്ടെ. കട്ട്ലേറ്റും ഉണ്ട് എൻ്റെ കൂട്ടത്തിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട്.
ഈ കുഞ്ഞു കൊച്ചിന് ഇത് കൂടെ
അങ്ങനെ ഓവൻ്റെ അകത്തുനിന്ന് ഞങ്ങൾ ട്യൂണ കട്ട്ലറ്റ് പുറത്തെടുത്ത് കഴിക്കുവാണ്. നല്ല ചൂടോട് തന്നെ കഴിക്കുവാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള ട്യൂണ കട്ട്ലറ്റ് ആയിരുന്നു. ഇനി ഞാൻ കുറച്ച് മത്തിയും കൂടെ വറക്കാൻ പോവുകയാണ് രാവിലെ തന്നെ. നമ്മുടെ മത്തി ഫ്രൈ ഇവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. അയ്യോ, പൊട്ടിത്തെറിച്ച് എൻ്റെ ഫോണിലോട്ട്. അങ്ങനെ മത്തിയെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്.
ഇത് മറ്റേതിൻ്റെ കൂടെ ആഡ് ചെയ്യുമോ?
ആനിയായി പിറുപിറുക്കുന്ന കേട്ടോ.